ആരക്കോടെ ചമരലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കള.
Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ramadan വിശേഷങ്ങളാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നോമ്പ് തുറപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നോമ്പ് തുറപ്പിക്കൽ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ സമൂസയ്ക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ ഉള്ളി വണക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ കുറേ സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റ്, അതുപോലെ ക്യാബേജും അതുപോലെ തന്നെ അതിൽ കുറേ സാധനങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അടുപ്പ് ഒഴിയുന്നതിനനുസരിച്ചിട്ട് ഓരോരോ സാധനങ്ങൾ വെക്കാനാണ് കേട്ടോ. കറികളൊക്കെ മട്ടൻ കറിയും അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ വെക്കാനാണ്. അപ്പോൾ തേങ്ങയൊക്കെ മറ്റേ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ ഈ ക്യാരറ്റും ക്യാബേജൊക്കെയാണ് നമ്മുടെ ഇതാ ഈ ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കണത്. പിന്നെ മല്ലിയിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളെ വീട്ടിൽ. അപ്പോൾ ഇതായിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ സമൂസ ഷീറ്റ് നമ്മളത് ഈ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ശേഷം പിന്നെ നമ്മളിതാ ഈ മിക്സ് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ്, ക്യാബേജ്, ചിക്കൻ, സാധാരണ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, ചിക്കൻ മസാലപ്പൊടികൾ, അങ്ങനെ കുറച്ച് കൈപ്പൊടികളൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമ്മൾ കോൺ ഷേപ്പ് ആക്കി വെച്ചിട്ട് ഇതേപോലെ ഉണ്ട് അതിൽ ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുക്കലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് മൈദമാവ് വെക്കുക, എല്ലാവർക്കും അറിയണത് തന്നെയാണ്. അങ്ങനെ ഞാനിവിടെ ഒരു രണ്ട് പ്ലേറ്റ് നിറച്ച് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് പിന്നെ പൊരിച്ചെടുക്കലാണ്. പൊരിച്ചെടുക്കൽ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. ഈ കോൺ ഷേപ്പ് ആക്കിയിട്ട് പിന്നെ അതിൽ ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അത് കുറേ ടൈം എടുക്കും കേട്ടോ. അങ്ങനെ അത് പക്ഷേ രസമുള്ള പരിപാടിയാണ്, ഒരു എന്താ മടുപ്പുണ്ടാവില്ല അങ്ങനെ ചെയ്യണേൽ. അങ്ങനെ നമ്മളത് എണ്ണയിലിട്ട് എല്ലാം പൊരിച്ചെടുക്കുകയാണ്. വലിയ പാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഇട്ടിട്ട് ഇതിൽ പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് നമ്മളിവിടെ ആറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് തൊലി കളയാൻ. പിന്നെ നമ്മുടെ സമൂസയൊക്കെ ഇവിടെ ചൂടാറാൻ വേണ്ടിയിട്ടും എണ്ണ ഇങ്ങനെ ഇതാക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളങ്ങനെ നിരത്തി വെച്ചതാണ്. ഇത് നമ്മുടെ ചിക്കൻ്റെ മിക്സ് കേട്ടോ. കട്ട്ലേറ്റിൻ്റെ ആ മിക്സ് ഉണ്ടാക്കണതൊക്കെ കാണിക്കാൻ പറ്റില്ല, കാരണം കുറച്ച് തിരക്ക് പിടിച്ച സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ വീട് നേരെ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈ ചിക്കൻ്റെ മിക്സിലേക്ക് നമ്മളത് ആ ഉരുളക്കിഴങ്ങ് ഇതേപോലെ എന്താണ് മിക്സാക്കി വെച്ചതും കൂടെ ആഡാക്കിയിട്ട് എല്ലാം കൂടെ കുഴച്ചെടുത്തിട്ട് നമ്മളിത് അങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട. അങ്ങനെ നമ്മളതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യണതാണ് നേരെ നമ്മൾ എണ്ണയിൽ ഇട്ടുന്ന മുന്നേ തന്നെ കുറേ സാധനത്തിൽ മുക്കാനുണ്ടല്ലോ, അപ്പോൾ നമ്മളന്ന് മുട്ടയിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ട് പൊരിച്ചെടുക്കാൻ കേട്ടോ. ബ്രെഡ് ക്രംസ് അല്ലെങ്കിൽ നമുക്ക് റസ്കിൻ്റെ കൂടെ ആണെങ്കിലും മതി. കുറച്ചും കൂടെ നമ്മൾ രസമുള്ളത് എനിക്ക് ബ്രെഡ് ക്രംസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എണ്ണയിലിട്ട് അതൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ അതവിടെ കട്ട് ചെയ്ത് ഓരോ ഷേപ്പിലാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അളിയനും അളിയനും പാടിയാണ് ഇത് രണ്ടും കൂടെ ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മളാണ് ചെയ്തത്. അങ്ങനെ ഇതാ ഈ ഒരു സാധനം സിനാനാണ് കേട്ടോ ചെയ്തത്, എൻ്റെ ആങ്ങളാണ് ചെയ്തത്. അവനവൻ്റെ കഴിവ് ഇങ്ങനെ പരമാവധി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരോ ഷേപ്പിലാക്കിയിട്ട് തണ്ണിമത്തനിൽ.
എല്ലാവരും ഇഷ്ടം തണ്ണിമത്തൻ അതിൽ നിന്ന് നിന്ന് കൊടുക്കണമുണ്ട്. പിന്നെ ഇതിപ്പോൾ നിയാസാണ് ചെയ്തത് കേട്ടോ ഈ ഒരു അരയെണ്ണം. അങ്ങനെ കുറച്ച് കുറച്ച് കഴിവുകളൊക്കെ ഇവരുടെ ഇങ്ങനെ പുറത്തിറക്കുകയാണ്. അങ്ങനെ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. എല്ലാ ഫ്രൂട്ട്സും ഇങ്ങനെ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു തണ്ണിമത്തനും അതുപോലെ തന്നെ ആപ്പിളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഡെക്കറേഷൻ ചെയ്യാൻ എളുപ്പമല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. അവർ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ഞാനിതാ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസിന് മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് മിക്സ് ആക്കി നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു സെറ്റ് ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ടേബിളിൽ. ഫ്രൂട്ട്സും അതുപോലെ തന്നെ ആദ്യം കഴിക്കുന്ന എണ്ണക്കടികളും ഒക്കെ ആയിട്ട്. പിന്നെ ഇതിലേക്ക് വെക്കാനുള്ളത് ജ്യൂസാണ് കേട്ടോ. അതിന് ജ്യൂസ് ഇപ്പോൾ വെച്ചിട്ടില്ല. ജ്യൂസ് ആ ടൈം ആകുമ്പോൾ അവർ വരുന്ന ടൈം ആകുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതൊക്കെ ഫസ്റ്റ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. മെയിനായിട്ടുള്ള ഫുഡ് പത്തിരി, നൂൽപുട്ട്, പൊറോട്ടയും പിന്നെ മട്ടൻ കറിയും ബീഫ് കറിയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. പിറ്റേ ദിവസം നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് നമ്മൾ ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയിൽ വെച്ചിട്ട് സിനാൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു കുഞ്ഞ് സർപ്രൈസൊക്കെ അവൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർ ഫുഡൊക്കെ കഴിക്കണ ഒരു ടൈമായപ്പോൾ തന്നെ ഞാനും ബാനുവും കൂടെ പോയിട്ട് ഇവിടെ ഇതാ കേക്കൊക്കെ മെഴുകുതിരിയും ഒക്കെ വെച്ച് ബലൂണൊക്കെ സെറ്റാക്കിയാണ് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവന് നല്ലൊരു സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു അവളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഒരു കേക്കൊക്കെ മുറിച്ച് അങ്ങനെ അവിടെ നമ്മളൊന്ന് ഇറങ്ങാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ ramadan ആകുമ്പോൾ birthday ഒക്കെ വരുന്നവർക്ക് വലിയ സെലിബ്രേഷനൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഒരു ഉറങ്ങി കിടക്കുന്ന ഒരു സെലിബ്രേഷനാണ്. എന്തായാലും ഈ ഒരു പരിപാടി എന്തായാലും നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഇവിടെ ഉമ്മാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു വീഡിയോ ഇതോടുകൂടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.